ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's World എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിതാ നെല്ലിയാമ്പതിയുടെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് വരുന്ന കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചൊന്ന് ചെറുതായിട്ട് സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓറഞ്ച് വാലിയിൽ കയറി കേട്ടോ. അവിടെ കയറാൻ എൻട്രി ഫീസായിട്ട് വലിയവർക്ക് ഇരുപത്തഞ്ചും ചെറിയവർക്ക് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ എടുത്തിട്ട് ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫുള്ള് ഫ്രൂട്ട്സ്, വെജിറ്റബിള്, ഫ്ലവറിൻ്റെയൊക്കെ കുറേ കൃഷികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങളെ വീടുകൾ കൂടിയൊക്കെ ഉണ്ടായിരുന്നതാണത് പൂച്ചവാലി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ പൂച്ചവാലി എന്ന് പറയാം. ഞങ്ങളെ വീട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് പറയണം കേട്ടോ. ഈ ചെടിക്കൊക്കെ പണ്ടൊക്കെ ഇഷ്ടം പോലെ വീടുകൾ കൂടിയൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ ഒന്നും അധികം ആരുടെ വീട്ടിലും ഇങ്ങനത്തെ ചെടിയൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല നല്ല പൂക്കളും കൃഷികളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ നമുക്ക്, ഫ്രൂട്ട്സുകളുടെയും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇൽഫാൻ്റെ ചെരുപ്പൊന്ന് പൊട്ടിയിട്ട് ഉള്ളിൽ കയറിയപ്പോൾ അവ അതിൻ്റെ ദേഷ്യത്തിലിരിക്കുകയാണ് ഇൽഫ അവിടെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ചെടി കണ്ടോ, ഹൈഡ്രാഞ്ചിയ. ആ ആ ഫ്ലവർ ഇവിടെ നിറച്ച് കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നല്ലൊരു അതിൻ്റേതായിട്ടുള്ളൊരു ഇത് കാണുന്നുണ്ട് ഇവിടെ. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഒരു ഫൂ കളർഫുള്ളായിട്ടാണ് കേട്ടോ പൂക്കൾ കണ്ടോ, പലതരം പൂക്കളിങ്ങനെ ഇട്ട് വെച്ചത് കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും നെല്ലിയാമ്പതി പോകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറണം കേട്ടോ. നല്ല കാണാൻ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പം അങ്ങനെ ഞങ്ങളിതൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. കുറേ ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഡാലിയ പൂവാണ് തോന്നുന്നു, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊന്നും വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ വലിയൊരു ഇതൊന്നും കിട്ടുന്നുണ്ടാവില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. പൂക്കൾ പല പല കളറിലിങ്ങനെ പൂക്കൾ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അതാ ഒരു മുതലൻ്റെ ഒരു മണ്ണ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഒരു രൂപം. അത് കാണാൻ നല്ല രസമുണ്ട്. അതൊക്കെ കേട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറേ കാലമായിട്ടുണ്ടാവും ഉണ്ടാക്കി വെച്ചത്. പിന്നെ ഞങ്ങളിത് അതുപോലൊരു കൂടാരത്തിൻ്റെ ഉള്ളിൽ കയറി അതിൽ നല്ല ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുത്ത് നമുക്ക് കാറ്റൊക്കെ കൊണ്ട് ഒന്നിരിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ കുറേ നേരം ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ ഞങ്ങൾ പോന്നത് അവിടുന്ന്. അപ്പോൾ അവിടെ ഈ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഇത് വെറൈറ്റി ചാമ്പങ്ങയുടെ മരങ്ങളാണ് കേട്ടോ. ഓരോ വെറൈറ്റി ചാമ്പങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതുമ്മ കൂടിയൊക്കെ ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ നടുവിലത് ഒരു ചെറിയൊരു ആമ്പൽക്കുളം ഉണ്ട് കേട്ടോ. അതിൽ ചെറിയ കുറച്ച് പൂക്കളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ വലിയൊരു ചാ എന്താ ആമ്പൽപ്പാടം കാണുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കുളം കാണാൻ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഇരിക്കാനൊക്കെ നല്ല രസമാണ്, തണുപ്പുമാണ്. അതിൻ്റെ അവിടെ ഒരു എന്താ മീൻ വളർത്തുന്ന ഒരു കുളമുണ്ട് കേട്ടോ. നല്ലൊരു മീൻ വളർത്തുന്നതുണ്ട്. അപ്പോൾ എല്ലാവരും മീനിനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയ മീനൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ. ഒരു കുളം. അപ്പോൾ അതിൽ കുട്ടികൾക്കൊക്കെ അങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ ചെറിയ ചെറിയ മീനുകളൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഫോട്ടോസും കുറച്ച് നേരം ഇരിക്കും, റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഹൈ ബ്രാഞ്ചിൻ്റെ ഒറ്റക്കായിട്ടുള്ളൊരു സ്ഥലമുണ്ട് എന്നതാ, അതാണ് കേട്ടോ ഇത്. അവിടെ ഫുള്ള് ആ ചെടിയാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ രണ്ട് സൈഡും പൂക്കളുടെയും ഇതാണ് കേട്ടോ. ഇപ്പുറത്തെ സൈഡ് ഫ്രൂട്ട്സുകളാണ് തോന്നുന്നു. ഈ ഭാഗമാണ് കേട്ടോ ചെടികൾ. അപ്പോൾ ഇതാ പലതരം റോസ് ഉണ്ട്, ചെണ്ടുമല്ലിയുണ്ട്, അങ്ങനെ കുറേ ചെടികളുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ നടക്കാം. അത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇതാണ് കേട്ടോ. അവിടെ അത് കെട്ടിയിട്ട് ഒരു കൂടാരം പോലെ കെട്ടിയിട്ട് അതിലാണ്. അപ്പോൾ അവിടെയൊക്കെ ഓരോ ഫ്രൂട്ട്സുകളാണ്. അതിലൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അതിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒക്കെ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചൊക്കെ മുന്നോട്ട് നടന്നപ്പോൾ അവിടെ ഏർമാടം കണ്ടു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അതിൻ്റെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറച്ചൊക്കെ നടക്കുന്ന സ്ഥലത്ത് കൂടിയൊക്കെ ഏർമാടങ്ങളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഞാനൊന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. എനിക്കൊന്നും എനിക്ക് ക്ഷീണം കാരണം അതിലൊന്നും ആരും കയറിയിട്ടില്ല. കുട്ടികളൊക്കെ കയറിയിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ വെറൈറ്റി ചക്കകളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെയൊക്കെ മരങ്ങളുണ്ട്. അതിനൊക്കെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെയും ഓരോ ഇനങ്ങൾ ഏതാണെന്നൊക്കെ ഉള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പിന്നെ അവിടെ അതൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചിങ്ങോട്ട് നടന്നപ്പോൾ അതാ കാണുന്നതാണ് കേട്ടോ ആമ്പൽക്കുളമാണ്. അപ്പോൾ അതും കാണാനുണ്ട് കേട്ടോ കാഴ്ചകൾ. ഇത് നടന്ന് കാണാനാട്ടോ രസം. അതാ കാണുന്ന അവിടെയാണ് നമ്മളെ പച്ചക്കറി വെജിറ്റബിളിൻ്റെ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കോളിഫ്ലവറും പിന്നെ ക്യാബേജിൻ്റെയൊക്കെ ഓരോ കൃഷികളൊക്കെയാണ് കേട്ടോ അവിടെ കാണാനുള്ളത്. വയലറ്റ് ക്യാബേജാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറേയൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല, കുറേയൊക്കെ എടുത്തു. ഓറഞ്ചിൻ്റെ അതാണ്, ഓറഞ്ചുണ്ട്, ചെറിയുണ്ട്, അങ്ങനെ കുറച്ച് ഇതുണ്ട് കേട്ടോ, കൃഷികളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ അതാ ആമ്പൽക്കുളം നല്ല കാണാനുണ്ട് കേട്ടോ. ആമ്പൽക്കുളം നിറഞ്ഞ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നല്ല പിങ്ക് കളറൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. റോസ് കളർ കേട്ടോ, റോസും പിങ്കും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ കേട്ടോ. അത് ഇവിടുന്ന് തൊട്ട് ആ തല വരെ ഉണ്ട് കേട്ടോ ആ ഓറഞ്ച് അല്ല ആ ആമ്പലിൻ്റെ കുളം നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. പിന്നെ ഞങ്ങളിതാ അങ്ങനെ അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ ആ പ്രതിമേൻ്റെയൊക്കെ മുന്നിൽ വെച്ചിട്ട്. അപ്പോൾ ഇതാ ഇൻഷി ഇൽഫിയും ഭയങ്കര ദേഷ്യത്തിലാണ്. ഇൽഫ ഇൻഷിയല്ല ഇൽഫാട്ടോ. അവളുടെ ചെരുപ്പ് പൊട്ടിയ കാരണം അവൾക്ക് ദേഷ്യം വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ചെരുപ്പ് വാങ്ങി തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഇങ്ങനെ കാണുമ്പോഴുള്ള കാഴ്ച. നല്ല രസമുണ്ട്. നടന്ന് വരുമ്പോൾ തന്നെ മനസ്സിനൊരു നല്ലൊരു സുഖമാണ്. വെയിലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ ഇതിൻ്റെ ഈ കാഴ്ചയുടെ ഇടയിൽ ആ വെയിലൊന്നും അറിയണില്ല, ചൂട് അറിയണില്ല. ഒരു തണുത്തൊരു ഇതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഇവിടെ വന്നപ്പോൾ കുറേ കുട്ടികൾക്കൊക്കെ കാണാനും കളിക്കാനൊക്കെ പറ്റുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ നിന്ന് കുറച്ച് നേരം നിന്ന് ഫോട്ടോസ് എടുത്തു. അപ്പോൾ നമ്മൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് സൈഡിൽ ചെറിയുടെ ഒരു ചെടി ഉണ്ടായിരുന്നു. ചെറിയൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ അതിനെ. അപ്പോൾ അതൊന്നും പറിക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല, ഒന്നുമേ തൊടാനൊന്നും പറ്റില്ല, നമുക്കിങ്ങനെ കാണാൻ മാത്രമേ പറ്റൂ കേട്ടോ. അപ്പോൾ ഇവരുടെ ഇവർ കൃഷി ചെയ്യണത് തന്നെ ഇവരിവിടെ തന്നെ വിൽക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളി ഓറഞ്ച് കളറുള്ള റോസാണ് കേട്ടോ. അത് നല്ല കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ചെടികൾ സെയിൽ ചെയ്യണമുണ്ട് കേട്ടോ ഇവർ തന്നെ. അപ്പോൾ വേണ്ടവർക്ക് അവിടുന്ന് ചെടികളും വാങ്ങാം. കണ്ടോ, ഇതൊക്കെ സെയിൽ ചെയ്യാനുള്ള ചെടികൾ അവർ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്നൊക്കെ ആൾക്കാർ കുറേ വാങ്ങിയിട്ട് പോകണമുണ്ട്. അവരതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ പണിക്കാരൊക്കെ. അപ്പോൾ അതാ നമ്മളിങ്ങനെ അതൊക്കെ കണ്ട് ഇങ്ങനെ അവിടുന്ന് ഇറങ്ങാറായി കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അവരുടെ ഉണ്ടാക്കിയ പച്ചക്കറികളൊക്കെ അവിടുന്ന് കുക്കുംബർ, ക്യാബേജ് അങ്ങനത്തെ കുറേ സാധനങ്ങൾ അവരവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് രസമാണ് നോക്കി ഈ ബുഷ് വെട്ടിയിട്ടുള്ളത് കാണാൻ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരേ ലെവലിൽ ഒരേ ഇതുപോലെ വെട്ടി വൃത്തിയാക്കി കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു കച്ചറയും ഒരു വൃത്തികേടോ ഒന്നും അവിടെ കാണുന്നില്ല. നല്ല വൃത്തിയില്ല കേട്ടോ നടക്കണത്. അപ്പോൾ അതാ ഓറഞ്ച് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ കണ്ടു. അപ്പോൾ ഞാൻ ആ പുല്ലുമ്മയൊക്കെ ഇങ്ങനെ ഒന്ന് തലോടി പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഒരേപോലെ ആകുമ്പോൾ നമുക്ക് അതുപോലെ നല്ല രസമുണ്ട് കാണാനൊക്കെ. നല്ല എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ കണ്ടപ്പം. അപ്പോൾ ഞങ്ങൾക്കും കൂടി കാണിച്ചു തന്നതാണ്. ഇവിടെ ഉണ്ട് കേട്ടോ ഏർമാടങ്ങൾ. അപ്പോൾ ഇതിലും കുട്ടികളൊക്കെ ഒന്ന് കയറും ഇറങ്ങും കയറും ഇറങ്ങും ഒക്കെ ആയിരുന്നു അവർ അവിടെ. പിന്നെ ഇവിടെ എടുത്ത് പറയാനുള്ളത് നല്ല മൂത്രമൊഴിക്കാനോ ഒന്ന് വാഷ്റൂമിൽ പോകണമെങ്കിലൊക്കെ നല്ല വൃത്തിയുള്ളതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നമ്മൾ വേറെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ വാഷ്റൂമിൽ പോകാനൊക്കെ മടിയും ഒരു അത് അറപ്പും ഇതൊക്കെ അല്ലേ കാരണം. പക്ഷേ അവിടെ നല്ല വൃത്തിയുള്ള ഇതായിരുന്നു കേട്ടോ, സൗകര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ടീ ഫാക്ടറി ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടേക്ക് പോവാണ്. അപ്പോൾ അവിടെ ഫാക്ടറിയിലൊന്നും കയറ്റില്ല, പുറത്തു കൂടി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഈ ഇത് കൂടി ഇങ്ങനെ നടന്ന് നമുക്ക് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ അത് കണ്ടിട്ട് നമുക്കിങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഇങ്ങനെ തിരിച്ച് പോരാം കേട്ടോ. അപ്പോൾ തേയില ഫാക്ടറിക്കൊന്നും കയറ്റിയില്ല, തേയില തോട്ടത്തിൽ കൂടി ഞങ്ങൾ ഇങ്ങനെ കണ്ടു കേട്ടോ. ഇങ്ങനെ കണ്ടപ്പോൾ അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം അവിടുത്തെ കാഴ്ചകളൊക്കെ അത് അങ്ങനെയാണ്. നല്ല രസമുണ്ട്, മനസ്സിക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അതൊക്കെ നടുവിൽ കൂടി കുറച്ച് ഈച്ച വെള്ളമൊക്കെ പോയിട്ട് അതാ കാണുന്ന പള്ളിയുണ്ടോ, ആ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ടൊക്കെയാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പോൾ അവിടെ നിർത്തിയിട്ടിട്ടാണ് ഞങ്ങൾ അവിടെ വണ്ടി അവിടെ അതിൻ്റെ കുറച്ച് ഇപ്പുറത്തൊരു ഒഴിഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിർത്തിയപ്പോഴാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. പക്ഷേ അവിടെയൊക്കെ അട്ട നിറച്ചുണ്ട് കേട്ടോ. അട്ടയൊക്കെ കാലുമ്മ കയറണ നല്ല ശ്രദ്ധിക്കണം, നല്ല അട്ടകളൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് ഫോട്ടോസ് എടുത്തു ഞങ്ങൾ. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് തിരിച്ചു പോന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ കൊണ്ടുവന്നിരുന്നത്. രാവിലെയൊക്കെ എടുത്ത ചിക്കൻ കറി തന്നെ ഉച്ചക്കും എടുത്തത്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചു. അപ്പോൾ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഫോട്ടോസ് എടുക്കാൻ നിന്നത്. അപ്പോൾ അങ്ങനെ ഫോട്ടോസ് എടുക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു വെള്ളത്തിൻ്റെയൊക്കെ കണ്ടപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അമ്മായിയും മൂത്താപ്പൻ്റെ മോളുമായിട്ടാണ് നടന്ന് പോണത്. അപ്പോൾ അവർ ഫോട്ടോ എടുക്കാൻ പോയി. ഞാനവിടെ ഇങ്ങനെ നിന്നപ്പോൾ ഒരു വെള്ളം കണ്ടു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞേ കറുപ്പ് കളറ് മീനിൻ്റെ പോലത്തെ ഓരോ സാധനങ്ങളൊക്കെ കണ്ടു. പക്ഷേ തവള പൊട്ടിലോ അങ്ങനെ എന്തോ പറയില്ലേ, തവള അങ്ങനത്തെ എന്തോ ആണത്. പിന്നെ റോട്ടിലൂടെയൊക്കെയാണ് കേട്ടോ പന്നികളൊക്കെ പോണത് ഇവിടെ. അപ്പോൾ അതാ ഒരു പന്നിനെയൊക്കെ കണ്ടപ്പോൾ അതിനെങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ ഇൻഷ. അപ്പോൾ അപ്പോൾ അങ്ങനെ അവരൊക്കെ ആദ്യമായിട്ട് അങ്ങനെ കണ്ടപ്പോൾ അത് വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്നു. ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോണ വഴിയിൽ ഞങ്ങൾ ആദ്യം മേലേക്ക് പോകുമ്പോൾ കണ്ട കാട്ടുപോത്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു വീഡിയോയും കൂടി ഉണ്ട്, നെല്ലിയാമ്പതിയിലത്തെ ഒരു വീഡിയോ കൂടിയുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.